അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്ന വീട് കണ്ടില്ലേ? ഇതാണ് കൊടുക്കാനുള്ള മുതൽ. 33 സെന്റ് സ്ഥലവും പഴയൊരു പത്തായപ്പുര അല്ലെങ്കിൽ മന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വീടാണ്. ഇത് എവിടെ നിൽക്കണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് കൊച്ചി ഹൈവേ അല്ലെങ്കിൽ കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ എറണാകുളത്തേക്ക് പോകുന്ന ഹൈവേ കറക്റ്റ് 2.5 കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കാണാം. ഇത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കിടക്കാം. മാത്രമല്ല ഇത് വളരെ വില കമ്മിയായിട്ട് കൊടുക്കണം. ആദ്യം തന്നെ വില പറയാം, വെറും 40 ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ കൂടിയാണ്. ഇത്രയും നല്ല സുന്ദരമായ അതിഗംഭീരമായ വീടിന്. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് കാണാം. അപ്പൊ പ്രിയപ്പെട്ട അഭിമാനം, ഇതാണോ, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ഈ ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു 150-200 മീറ്റർ മാത്രമാണ് ദൂരം. മാത്രമല്ല നമുക്ക് വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ. ഇതാ ഇതേണ്ട് വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായ നല്ല പ്രൗഢിയുള്ള പഴയകാല തറവാട് വീട്. ഇതാ ഇതിന്റെ തൊട്ടടുത്തൊരു തറവാട് വീടുണ്ട്, അത് കാണിച്ചു നോക്കടാ. പുതിയത് പണി കേട്ടോ. അതിങ്ങനെ തന്നെ പഴയ കാലം തിരിച്ചു വരികയാണ് കേട്ടോ. ഹബീബികളെ കാണണം, പഴയകാലം തിരിച്ചു വരികയാണ്. ഇതാ പഴയകാല പ്രൗഢിയുള്ള വീടുകളിലേക്ക്. ഇതല്ലേ, ഇതാണ് നല്ല ഫുള്ള് ഫ്രണ്ടേജ്, നല്ല അതിഗംഭീരമായ മതില് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ആണോ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് കാണുന്ന വീട്, പഴയകാല പ്രൗഢി. കാണണം ഹബീബിങ്ങൾ, ഇവിടെ കാണുന്നല്ലോ. ആ ഫ്രണ്ടേജ് ഇവിടുന്ന് കാണിച്ചു കൊടുത്താൽ അങ്ങോട്ട് പോകുന്നു വേണ്ട. കാരണം എന്താ പറയുക, ഇത് ഒരുപാട് വീഡിയോ എടുക്കാനുണ്ട്. അപ്പൊ സമയം കളയണ്ട വെച്ചിട്ടാ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരൊറ്റ മിന്നാറ്റം മിന്നിക്ക നാലതിരും കാണിച്ചു കൊടുത്താ. ഇതാ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കാം. ഗേറ്റിൻ്റെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിടക്കാം കേട്ടോ. എന്താണ് വീട് ഹബീബിങ്ങളെ കാണണം. ഇങ്ങനെ പോന്നാ ബാക്കിലേക്ക് സ്ഥലമുണ്ട്, തൊഴുത്തുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതല്ലേ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. നോക്കുവിൻ ഹബീബിങ്ങളെ, നോക്കുവിൻ. ഹൈ, എന്തുണ്ടത്? അടിച്ചാമ്പളി സ്ഥലമാണ്. 33 സെന്റ് സമചതുരമായിട്ട് നല്ല മതില് നാല് പുറമുണ്ട് കേട്ടോ. അടിപൊളി മതിലാണ്, നാല് പുറം മതിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ കാണുന്നതാ തൊഴുത്തിട്ടാ, തൊഴുത്താണിത്. അങ്ങനെ എല്ലാം ഉണ്ട്. നല്ല പഴയ സ്ഥലമാണ്. നിങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുക, അതിഗംഭീരമായൊരു കിണറൊക്കെ കാണേണ്ടതില്ലേ? എന്താ കിണർ! ഒരു മതിൽ ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കട്ടോ, കാരണം ഫുള്ള് അതിനെ പോയി കാണിച്ചു കൊടുക്കുമ്പോൾ നേരം പൊഴുകും. ബാക്ക് സൈഡിൽ മതിൽ എല്ലാം ഉണ്ട്. ആ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സമചതുരമായിട്ടുള്ള സ്ഥലമാണ്, നല്ല സ്ക്വയർ പീസാ കേട്ടോ. ഇനി വേണമെങ്കിൽ ഈ വീടിന്റെ ബാക്കിലൊരു വീട് വെക്കാം. നല്ല അടിപൊളി സ്ഥലമുണ്ട്. 2 പാർട്ടിക്കോ 3 പാർട്ടിക്കോ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അല്ലേ? ആ ബാക്കൊന്ന് കാണിച്ചു കൊടുത്താൽ, വീടിന്റെ ബാക്കൊന്ന് കാണിച്ചു കൊടുക്കും നന്നായിട്ട്. 3 നിലയാണ് കേട്ടോ. അതിന് ബാക്കിലുണ്ട് മാവ്, വാഴ എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ കിണർ, ഓപ്പൺ കിണർ, അലാക്കിന്റെ കിണർ, നല്ല വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് കണ്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ.
കണ്ടോ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. ഇതാ ധന്യാണ് പോരി. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. ഇതാ കണ്ടില്ലേ, ഈ സൈഡൊക്കെ കാണിച്ചു കൊടുക്കും വീടിന്റെ മാവ്. പൊന്നാര ബീവിങ്ങളെ കാണണം കണ്ടിട്ടില്ല. വെറും 40 ലക്ഷം ഉറുപ്പ്യൊക്കെ അത് കിട്ടാൻ പോകുന്നത് ലാഭ കച്ചവടം. ഇതാ ഇത് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ചാടട്ടാ. അടുക്കളയിൽ നല്ലതിന്റെ പുറത്തേക്ക് ഈ വഴിക്കല്ലോ കല്ലൊക്കെ ഇട്ടിട്ട് ഇത് കാണിച്ചു ഈ വഴി നിന്ന് കാണിച്ചു. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് തന്നെ ചാടാം കേട്ടില്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നല്ലൊരു സിറ്റ് ഔട്ട്. ഇമ്മാതിരി സിറ്റ് ഔട്ടൊക്കെ കാണാൻ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഏതോ ഒരു മന ഉണ്ടല്ലോ, ഒരു വരിക്കാശ്ശേരി മന, ഒറ്റപ്പാലത്ത് സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന മന, അതുപോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. ആ മനയുടെ പോലെ ഉണ്ട്. ഇതാ ഇനി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഏയ് ഇഞ്ഞല്ലേ കിടക്കണ മുതല്. ആ ഇവിടെ പല സംഭവങ്ങളുണ്ട് കേട്ടോ, പല സംഭവങ്ങളുണ്ട്. എന്ന് വെച്ചാൽ മേലെ എങ്ങനെ ആണോ, നല്ല സീൽ ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ. നല്ല കൂളിംഗ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ, നല്ല കൂളിങ്ങാ. ഇതെന്തോ ഒരു പൂട്ടിട്ട് പൂട്ടി, അതോ ഇതാണ് നോക്കട്ടെ. എന്തായാലും കാണുന്നത് കാണാതിരിക്കാൻ പറ്റില്ല. ഇതാ നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അങ്ങോട്ട് പുറത്തേക്ക് കിടക്കാനുള്ള വഴിയുണ്ട്. കണ്ടില്ലേ ഹബീബികൾ? ഇതാ ആ ഇവിടെ ചെറിയ സ്റ്റോർ റൂമാണ്, സാധനങ്ങളൊക്കെ വെക്കുന്നത് അല്ലേ. നമുക്ക് എന്തൊക്കെ ഏതൊക്കെയാന്ന് കാണണ്ടേ. അപ്പം ഇങ്ങനെ വരിക. ഇനി തിരിച്ചിങ്ങനെ തന്നെ വരിക. തിരിച്ചിങ്ങനെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടക്കുക, വീടിൻ്റെ നടുത്തളത്തിലേക്കാണ് കിടക്കുക. അങ്ങനെ കടന്നു കഴിഞ്ഞാലേ ഓ അലാക്കിൻ്റെ റൂമാണ്. ഇവിടെ ഒരു റൂം, അത് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. വലിയ റൂമാണ്, ബൾബ് ഇട്ടിക്കണു. പക്ഷേ ഇത് എന്താ പറ്റിയെന്ന് വെച്ചാലേ ഇവിടെ നമുക്ക് ബൾബ് ഇതില്ലാത്തതുകൊണ്ടാണ്. വലിയ റൂമാണ്, ഇതുണ്ടോ കാണുന്ന ബേബി നിങ്ങളെ, വലിയ റൂമാണ് ഇതുണ്ടോ. ഇവിടെ അറ്റാച്ച് ബാത്റൂം ഉണ്ട് കേട്ടോ. അതിൽ വലിയ ബാത്റൂമാണ്. കാരണം ആള് താമസം ഇല്ലാത്തതുകൊണ്ടേ ഉള്ള ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അത് കണ്ടു. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കാണാം ഒരു ബെഡ്റൂമും കൂടെ, നല്ല വിശാലമായിട്ട് അതിലും വലിയൊരു ബെഡ്റൂം. ഇതാ നല്ല തട്ട് ത്ലാനൊക്കെ ഇട്ടിട്ട് നല്ല മരങ്ങളോട് ഉണ്ടോ, നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതാണ് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്. ഭയങ്കര തണുപ്പാണ്, കൂളിംഗ് ആണ്. ഇതാ നല്ല മരങ്ങൾ നോക്കി മാതിരി മരങ്ങൾ വെച്ചാ പിടിച്ചാ പിടി കൂടാത്ത മര തേക്കുകൾ അതൊക്കെ കണ്ടില്ലേ. അപ്പൊ ഡോറ് ഇതൊക്കെ കണ്ടില്ലേ, പഴയ കാലത്തെ ഡോറുകളൊക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മേലേക്കിനെ കയറാം. മേലേക്ക് കയറി അവിടെയുണ്ട് റൂമുകൾ, പിന്നെ അതിൻ്റെ മുകൾക്കും കയറാനുണ്ട്. അങ്ങനെ ഒരുപാട് കയറാനുണ്ട്. പോയി വേഗം കാണിച്ചു. അങ്ങനെ വന്നാൽ താഴത്തെ അതേപോലെ തന്നെ രണ്ട് റൂമുണ്ട് കേട്ടോ. ഇതൊന്നും ഇവിടെ ആൾ താമസമില്ലാത്തതൊക്കെ. ഇതും നമുക്ക് അത്യാവശ്യം നല്ല വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. കേട്ടോ, ഇവിടെയും കണ്ടോ നല്ല മരം ഇട്ടിട്ട് തന്നെ ആ മരങ്ങളൊക്കെ കാണിച്ചു കൊടുത്തോ, ഉള്ള വെളിച്ചത്തിൽ കാണിച്ചു കൊടുക്കുക. അതേപോലെ ഇവിടെയുണ്ട് റൂം, ഇതൊക്കെ തട്ടിട്ടാണ് കേട്ടോ. ഇനി ഇതിന്റെ മുകളിലും ഉണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് ഇപ്പൊ എന്താ പറയുക, അതൊക്കെ തുറക്കണം. ഏത് അവിടെ ആ മച്ചൊക്കെ അത് തുറന്നിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. പറ്റുമോ നോക്കിയേക്കാം, പരമാവധി നമുക്ക് നോക്കിയേക്കാം. ഇപ്പൊ എന്താ പറയുക, ഒന്നാമത് കരണ്ടും ഇല്ല. അവിടെ പൂട്ടിക്കണം, ഇവിടെ പൂട്ടിക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ മച്ചുണ്ട്. അതാണ് അത് കാണിച്ചു തരാൻ പറ്റാത്ത പൂട്ടുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുക്കളയൂടെ കാണാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബുകളെ, നമ്മൾ ഹാളിൽ നിന്ന് കടന്നു കഴിഞ്ഞാലേ ഇവിടെ താഴത്ത് നമുക്ക് അടുക്കള കാണാം. ഇതാ നല്ല സൗകര്യത്തിലുള്ള അടുക്കള തന്നെയാണ്, അത്യാവശ്യം വലിപ്പമുള്ള അടുക്കള തന്നെയാണ് ആണോ? ഹബീബികളെ കാണണം അല്ലേ, നല്ല അടുക്കള, നല്ല സൂപ്പറാണ് കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇത് കാണിച്ചു തന്നു കേട്ടോ. ഇനിയൊക്കെ നേരിട്ട് വന്ന് കണ്ടോളി, സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. ബാക്കി പറഞ്ഞുതരാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ 33 സെന്റ് സ്ഥലം അല്ലേ? റെക്കോർഡ് പരമായിട്ട് 33 സെന്റ് സ്ഥലം, ചിലപ്പോൾ ഒന്നോ രണ്ടോ അധികം ഉണ്ടാവാം, അതിന്റെ പൈസ തരണ്ട, ഫ്രീ. അപ്പൊ 33 സെന്റ് സ്ഥലം, ചുറ്റോട് ചുറ്റും മതില് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ലൊരു അതിഗംഭീരമായ വീട്. അതിന്റെ സൗകര്യങ്ങളൊക്കെ ഞാൻ 90% നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ മേലെ മച്ച് കാണിച്ചു തന്നിട്ടില്ല, പക്ഷെ അത് നമുക്കവിടെ ലോക്ക് ഇട്ട് പോകണ്ടാണ്. അപ്പൊ ഈ മച്ചും കൂടെ അതിൽ ഉൾപ്പെടുത്താനുണ്ട്. അപ്പൊ ഇത് നേരിൽ വന്ന് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ശരിയായ ത്രില്ല് മനസ്സിലാവുള്ളൂ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ആവില്ല. അപ്പൊ ഒന്നും കൂടി നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീടിനെ കുറിച്ചിട്ടും ഇതിന്റെ മരങ്ങളെ കുറിച്ചിട്ടും വിലയിരുത്താൻ സാധിക്കും. മറ്റേതിപ്പോ എന്താ, നമ്മൾ വീട് കാണിച്ചു തന്നു, ഇതിന്റെ മരങ്ങളെന്താന്ന് നോക്കി ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വരണം. മാത്രമല്ല നല്ലൊരു ഓപ്പൺ കിണർ നിങ്ങൾ കണ്ടു കാണും, നല്ല വെള്ള സൗകര്യം ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അരക്കിണർ വെള്ളം എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. അപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരില്ല ഇവിടെ, അത് യാതൊരു സംശയമില്ല. തൊട്ടപ്പുറത്തൊക്കെ വയൽ പ്രദേശങ്ങളും കാര്യങ്ങളുമാണ്, നിറയെ വീടുകളുള്ള ഏരിയയാണ്. അത് ഒരു വീടല്ല, ഇതുപോലുള്ള വീടുകൾ ഒട്ടനവധി ഉണ്ട് ഇവിടെ. പക്ഷെ വിൽക്കാനല്ല കേട്ടോ, അങ്ങനെയുള്ള തറവാട് വീടുകളാണ്. അപ്പൊ അതൊന്നും വിൽക്കാനുള്ളതല്ല, വിൽക്കാനുള്ളത് ഇപ്പൊ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാഹ് എന്റെ ചാനൽ കാണുന്ന ഹബീബുകൾ പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ ഹൈവേയിലേക്ക് ആകെ 2.5 കിലോമീറ്റർ ആണ് ദൂരം. അതേപോലെ തന്നെ ഇതിന്റെ അടുത്തൊക്കെ ടൗണുകളുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ പറയണില്ല, ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തറിയോ, സ്പോട്ടിലും ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ ആ സ്പോട്ടിൽ വരവ് നിർത്തുകയാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കാണണോ ആവശ്യമുണ്ടോ, എന്റെ ഓഫീസിൽ വിളിച്ചോളൂ, ഇത് കാണിച്ചുള്ള ആൾ ഇവിടെ ഉണ്ടാവും, നമുക്കൊരു ഏജന്റ് ഉണ്ടാവും എല്ലായിടത്തും ഇപ്പോൾ. ഇനി അതേ ശരിയാവുള്ളൂ. അപ്പൊ ആ ഏജന്റ് മുഖേന നിങ്ങൾക്ക് വരാം. ഈ വീടിന്റെ അടുത്തുള്ള ആൾ തന്നെയാണ്. അത് അന്നാലേ നമുക്ക് മനസ്സിലാവും ഇത് ആരാ വാങ്ങണ, എന്താ വാങ്ങുന്നത്. കാരണം ഇത് കാണാനാണെന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി വരിക, എന്നിട്ട് മേടിക്കാൻ വേറൊരു പാർട്ടി വരിക, ആദ്യം കാണാൻ വന്നവൻ തന്നെ ഒന്ന് വാങ്ങണ്ടാകുക. അങ്ങനെ ഒരുപാട് നമ്മളെ ആളുകൾ ഇതാക്കിയിട്ടുണ്ട്, കുടുക്കിയിട്ടുണ്ട്.
പിന്നെ ഏതെങ്കിലും വീഡിയോ ഇട്ടാൽ അത് നിങ്ങളെ വീഡിയോ കണ്ടിട്ടല്ല, അത് ബ്രോക്കർമാർ വേറെ ബ്രോക്കർമാരാണ്, മറ്റുള്ളവരാണ്, ആനയാണ് ചേനയാണ്, ഒരുപാട് നുണ പറയാൻ അവരും നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ബ്രോക്കർമാരുണ്ട് വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. നമുക്ക് അവർക്കൊരു 10 റുപ്യ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. നമുക്ക് ഈ കച്ചവടം ചെയ്ത് ഫുള്ളായിട്ട് നമ്മൾ കിട്ടി ഞാൻ ബംഗ്ലാവൊന്നും കയറ്റുന്നില്ല. കാരണം നമ്മൾ സാധാരണക്കാരനാണ്. നമുക്ക് മെനക്കെടുന്നതിനുള്ള കൂലി കിട്ടണ്ടേ, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, അങ്ങനെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ വ്യക്തമാക്കി തരാം ഇൻഷാ അല്ലാഹ്. നോമ്പിന് കഴിയട്ടെ, ചെയ്തു തരാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാണ്ട്, ഒരുപാട് കച്ചവടം ചെയ്തിട്ട് കഥകൾ പറയാണ്ട്, പട്ടാമ്പിയിലൊക്കെ നല്ല നല്ല കഥകൾ പറയാണ്ട്, ഒരു ഹബീബിന്റെ വീഡിയോ ഇങ്ങനെ വരാണ്ട് ഇങ്ങനെ നമ്മളെ ഒപ്പിച്ച ആളെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ സമയ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ വിടും ഇൻഷാ അല്ലാഹ്. അപ്പൊ എൻ്റെ ഹബീബികളോട് പറയാനുള്ളത്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ ചെയ്യുക. നിങ്ങൾ വാങ്ങാൻ വരുന്നവരെന്താ തരുന്നത്? 1% കമ്മീഷനാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് നുണകൾ പറയേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളോട് പറയേണ്ടി വരും. അതൊന്നും വേണ്ട, നേരിട്ട് വന്നോളൂ. നമ്മളെ സാധാ സീതാ കച്ചവടം ഇൻഷാ അല്ലാഹ്. എൻ്റെ ഹബീബിങ്ങൾ ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ, കാരണം ഒരുപാട് പ്രവാസി ഹബീബിങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഓലൊക്കെ ഷെയർ ചെയ്തിട്ട് ഓലൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ഇങ്ങനത്തെ ബിസിനസ്സിലേക്ക് ഫണ്ട് ഇറക്കാൻ താല്പര്യമുള്ളവർ, പ്രോപ്പർട്ടിയിലേക്ക് വാങ്ങിയിടാനും വിൽക്കാനൊക്കെ ഫണ്ട് ഇറക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഹബീബ് ഉണ്ടെങ്കിൽ ബിസിനസ്സിൽ ചേരാം, യാതൊരു സംശയമില്ല. നിങ്ങൾ ഇറക്കുന്ന പൈസ നിങ്ങളുടെ പേരിൽ എഗ്രിമെന്റ് എഴുതുന്നു, നിങ്ങളുടെ പേരിൽ മേടിച്ചു തരുന്നു, എവിടേക്കും ഒരു ഉറുപ്പ്യ പോകില്ല. കാരണം പല കമ്പനികൾ പല രൂപത്തിൽ എൻ്റെ പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഹബീബിങ്ങളുണ്ട്. 20 ലക്ഷം പോയി, 50 ലക്ഷം പോയി, 1 കോടി, 6 കോടി, 6 കോടി രൂപ വരെ നഷ്ടപ്പെട്ട ഹബീബിങ്ങളുണ്ട്. ഇതൊന്നും ഒരു ഉറുപ്പ്യ തെറിച്ചു പോകില്ല. നിങ്ങളുടെ പേരിൽ നിങ്ങൾ മുടക്കുന്ന പൈസക്ക് നിങ്ങളുടെ പേരിൽ ഭൂമി മേടിച്ചു വരുന്ന ആ ഭൂമി അവിടെ ഉണ്ടാവും. നിങ്ങളുടെ മക്കളെ കെട്ടിക്കുന്ന സമയത്തോ മറ്റുള്ള സമയത്തോ നിങ്ങൾക്ക് ആവശ്യപ്പെടുമ്പോൾ നമ്മളെന്നെ വിറ്റു തരും ഇൻഷാ അല്ലാഹ്. അടുത്തൊരു വീഡിയോ കാണും വരെ കുല്ലുക്കും മായസ്സലാമ മായസ്സലാമ.